ഒന്ന് പത്രോസ് നാലിൻ്റെ ഏഴ്. എന്നാൽ എല്ലാറ്റിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു, ആകയാൽ പ്രാർത്ഥനയ്ക്ക് സുബോധമുള്ളവരും നിർമ്മതരുമായിരിപ്പിൻ. അവസാനം എന്നത് ബൈബിളിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് കാലത്തെയാണ്. ഈ ഭൂമിയോടുള്ള ബന്ധത്തിൽ അന്ത്യകാലമെന്നതിനെ നിർവചിക്കാം. ഈ അവസാനം അഥവാ അന്ത്യകാലം തന്നെ വിശദമായി പഠന വിഷയമാക്കിയിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ കാഴ്ചപ്പാടിൽ നിന്ന് കൂടെ ഗ്രഹിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ പലപ്പോഴും അവസാനം എന്ന ആശയം തെറ്റിദ്ധാരണയ്ക്ക് വഴിവെക്കും. അന്ത്യകാലത്തിന് തന്നെ പല ഘട്ടങ്ങളുണ്ടെന്ന് ഈ വിഷയം ആഴമായി പഠിക്കുമ്പോൾ മനസ്സിലാക്കാനാകും. യേശുക്രിസ്തുവിൻ്റെ മരണ, അടക്ക, പുനരുത്ഥാന, സ്വർഗാരോഹണ ശേഷം അവിടുന്ന് വാഗ്ദത്തം ചെയ്തതുപോലെ പരിശുദ്ധാത്മാവ് തൻ്റെ ശിഷ്യരിലേക്ക് വന്നത് മുതൽ യോവേൽ പ്രവാചകൻ പ്രവചിക്കുകയും പത്രോസ് അപ്പോസ്തലൻ നിർവചിക്കുകയും ചെയ്തതുപോലെ അന്ത്യകാലത്തിന് ആരംഭമായി. ഈ അന്ത്യകാലത്തിൻ്റെ ഒന്നാം ഘട്ടം അവസാനിക്കുന്നത് യേശുക്രിസ്തു വീണ്ടും വന്ന് തൻ്റെ വിശുദ്ധന്മാരെ തൻ്റെ അടുക്കൽ ചേർക്കുന്നതോട് കൂടെയായിരിക്കും. ഈ സഭാ കാലയളവിൽ നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം യേശുക്രിസ്തുവിൻ്റെ വീണ്ടും വരവാണ്. നാം അതിനായി എപ്പോഴും ഒരുങ്ങിക്കാത്തിരിക്കുന്നവരാകണം. ജീവിതത്തിനാവശ്യമായ ജോലികാര്യാദികളിൽ ഏർപ്പെട്ടിരിക്കുമ്പോൾ തന്നെ, കുടുംബജീവിതം നയിക്കുമ്പോൾ തന്നെ, സുവിശേഷീകരണത്തിൽ ഉത്സാഹമുള്ളവരായി പ്രവർത്തിക്കുമ്പോൾ തന്നെ ഏത് നിമിഷവും യേശുക്രിസ്തു വരുമെന്നുള്ള അറിവോടെ അതിനുള്ള ജീവിത വിശുദ്ധി സൂക്ഷിക്കണം. ഈ ഒരുക്കത്തെക്കുറിച്ച് പറയുമ്പോൾ പത്രോസ് അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുകയാണ്, മുൻകാലങ്ങളെപ്പോലെ അല്ല, നാം സകലത്തിൻ്റെയും അവസാനത്തിലേക്ക് വന്നിരിക്കുന്നു. ആകയാൽ നമ്മുടെ ദൈവത്തിലുള്ള ഏകാഗ്രതയും നിർമ്മലതയും നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ജാഗ്രതയുള്ളവരും പ്രാർത്ഥനയിൽ ഉറ്റിരിക്കുന്നവരുമാകണം. സമയം വേർതിരിച്ച് പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രാർത്ഥനാ ഹൃദയം എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റെല്ലാം ചെയ്യുമ്പോഴും ഹൃദയം ദൈവത്തോട് ആശയവിനിമയം ചെയ്ത് നിരന്തര ബന്ധം പുലർത്തണം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.